ജപ്പാൻകാരിയായ ഒരു മാങ്ക ആർട്ടിസ്റ്റിന്റെ പ്രവചനത്തിന്റെ കുരുക്കിലാണ് japan ഉം ചൈനയും തായ്വാനുമൊക്കെ. japan ഇലെ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന റിയോ തത്സുകിയുടെ പ്രവചനമാണ് മേഖലയിലാകെ ഭീതിയും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയത്. ഈ വർഷം ജൂലൈ അഞ്ചിനു പുലർച്ചെ നാലു മണി കഴിഞ്ഞ് പതിനെട്ട് മിനിറ്റാകുമ്പോൾ വലിയൊരു പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്നാണ് റിയോ തത്സുകിയുടെ പ്രവചനം.
കോവിഡിന്റെ വ്യാപനവും രണ്ടായിരത്തി പതിനൊന്നിലെ സുനാമിയുമൊക്കെ നേരത്തെ തത്സുകി പ്രവചിച്ചിട്ടുണ്ടത്രേ. ഇവരുടെ ഫ്യൂച്ചർ ഐസോ എന്ന കൃതിയിലൂടെയാണ് ഇത്തരം പ്രവചനങ്ങൾ നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലെ ഭൂകമ്പവും അതേ തുടർന്നുണ്ടായ സുനാമിയും പുസ്തകത്തിന്റെ കവർ പേജിൽ തന്നെ രേഖപ്പെടുത്തിയിരുന്നു. താൻ കാണുന്ന സ്വപ്നങ്ങളെ ആധാരമാക്കിയാണ് തത്സുകി ഈ പുസ്തകമെഴുതിയത്.
ശാസ്ത്രീയമായ അടിത്തറകളൊന്നുമില്ലെങ്കിലും ജൂലൈ അഞ്ചിനു നടക്കാൻ പോകുന്ന ദുരന്തത്തെപ്പറ്റിയുള്ള ചർച്ചകൾ japan ഇലെങ്ങും ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഭയചകിതരായ ജനങ്ങൾ ഇപ്പോൾ japan, തായ്വാൻ, ഹോങ്കോങ് തുടങ്ങി japan ഉം ചൈനയ്ക്കുമിടയിലുള്ള യാത്രകളെല്ലാം ഒഴിവാക്കുകയാണ്.
ജൂലൈ അഞ്ചാം തീയതി japan ഉം ഫിലിപ്പീൻസിനുമിടയിൽ കടൽ തിളച്ചു മറിയുമെന്നാണ് പ്രവചനം. ഭൗമാന്തർ ഭാഗത്തുനിന്നുള്ള ലാവാപ്രവാഹമായും ഭൂകമ്പമായും സുനാമിയായുമെല്ലാം ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.